സംസ്ഥാനത്തെ സൈബർ തട്ടിപ്പുകൾ പെരുകുന്നു. വ്യാജ ട്രേഡിംഗ് വെബ്സൈറ്റുകൾ വഴി കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് കേരളത്തിൽ. 2025 നവംബർ വരെ സംസ്ഥാനത്ത് ആകെ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം 2320 ഉയർന്നു. News Malayalam big exclusive.
ഓരോ വർഷം കഴിയുമ്പോഴും സംസ്ഥാനത്ത് സൈബർ തട്ടിപ്പ് കേസുകളിൽ വൻ വർധനയാണുണ്ടാകുന്നത്. 2020-ൽ 426 സൈബർ തട്ടിപ്പ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ 2025-ൽ അത് 2320 ഉയർന്നു. കഴിഞ്ഞ 3 വർഷങ്ങളായി സംസ്ഥാനത്ത് സൈബർ തട്ടിപ്പുകളിൽ ഇരയാകുന്നവരുടെ എണ്ണവും കുത്തനെ കൂടി. 2022-ൽ 773 കേസുകളായിരുന്നു. തൊട്ടടുത്ത വർഷം 3295-ഉം 2024-ൽ 3581 കേസുകളുമാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ വർഷം നവംബർ വരെ 2320 സൈബർ തട്ടിപ്പ് കേസുകളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത്. സംസ്ഥാനത്ത് തട്ടിപ്പ് സംഘങ്ങളുടെ പ്രവർത്തനം ആശങ്കപ്പെടുത്തുന്നതാണ്. എളുപ്പത്തിൽ എങ്ങനെ പണമുണ്ടാക്കാമെന്ന ചിന്തകളാണ് ഈ തട്ടിപ്പ് സംഘങ്ങൾ മുതലെടുക്കുന്നത്. വ്യാജ ട്രേഡിംഗ് വെബ്സൈറ്റുകൾ വഴി കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് നടക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ട്രേഡിംഗ് വെബ്സൈറ്റുകളിലടക്കം സൈബർ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ന്യൂസ് മലയാളം, കൊച്ചി.